സൂര്യനിൽ നിന്നും ഇത്രയും അകലെ habitable zone അല്ലാത്ത ഒരു ഭാഗത്ത് എങ്ങനെയാണ് ജലം ഉണ്ടാകുന്നത്? സൂര്യനിൽ നിന്നും അകലുന്നതനുസരിച്ച് ടെമ്പറേച്ചർ കുറയുകയും ജലം ഐസ് രൂപത്തിലാവുകയും ചെയ്യും. പിന്നെ എങ്ങനെയാണ് യൂറോപ്പയിലും മറ്റു ഉപഗ്രഹങ്ങളിലുമൊക്കെ ജലം നിലനിൽക്കുന്നത്? ഭൂമിയിലെ മൊത്തം പദാർത്ഥത്തിൻ്റെ 0.1% മാത്രമാണ് ജലമായി നിലനിൽക്കുന്നത്. എന്നാൽ വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ ഭൂമിയുടെ 1/4 ഭാഗം മാത്രം വലിപ്പമുള്ള യൂറോപ്പയിൽ ഭൂമിയിലുള്ള മൊത്തം ജലത്തിൻ്റെ 10 ഇരട്ടിയിലധികം ജലമാണ് ഉള്ളത്. അതായത് ഭൂമിയിലെ സമുദ്രത്തിൻ്റെ 10 ഇരട്ടിയിലധികം വലിപ്പമുള്ള ഒരു സമുദ്രലോകം തന്നെ യൂറോപ്പയിലുണ്ട്. യൂറോപ്പയെ കൂടാതെ പ്രധാനമായും വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ കാലിസ്റ്റോ, Ganymede, അതുപോലെ ശനിയുടെ ഉപഗ്രഹമായ എൻസലാഡസ്, titan എന്നീ ഉപഗ്രഹങ്ങളിലൊക്കെ സമുദ്രലോകങ്ങൾ ഉണ്ട് എന്ന് നാം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഈ ഉപഗ്രഹങ്ങളിലെല്ലാം ഉപരിതലത്തിൽ ക്രയോവോൾക്കാനിക് ഇറപ്ഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അഗ്നിപർവ്വത സ്ഫോടനം പോലെ ജലവും ലവണങ്ങളും സ്പേസിലേക്ക് തള്ളുന്ന പ്രവർത്തനം. ഇത് സൂചിപ്പിക്കുന്നത് ഈ ഉപഗ്രഹങ്ങളുടെ ഒക്കെ ഉപരിതലത്തിനടിയിൽ വൻതോതിൽ ജലം ഉണ്ട് എന്നതാണ്. സൂര്യനിൽ നിന്നും ഇത്രയും അകലെ habitable zone അല്ലാത്ത ഒരു ഭാഗത്ത് എങ്ങനെയാണ് ജലം ഉണ്ടാകുന്നത്? നമുക്കറിയാം, ഭൂമിയിൽ ജലം നിലനിൽക്കുന്നത് നാം habitable സോണിൽ ആയതുകൊണ്ടാണ്. ഇവിടെ ജീവന് ആവശ്യമായ കൃത്യമായ ടെമ്പറേച്ചർ ആണ് ഉള്ളത്. സൂര്യനിൽ നിന്നും അകലുന്നതനുസരിച്ച് ടെമ്പറേച്ചർ കുറയുകയും ജലം ഐസ് രൂപത്തിലാവുകയും ചെയ്യും. പിന്നെ എങ്ങനെയാണ് യൂറോപ്പയിലും മറ്റു ഉപഗ്രഹങ്ങളിലുമൊക്കെ ജലം നിലനിൽക്കുന്നത്? നമുക്കറിയാം, ഈ ഉപഗ്രഹങ്ങളെല്ലാം ഭീമൻ ഗ്രഹങ്ങളുടെ ഉപഗ്രഹങ്ങളാണ്. അതിനാൽ ഈ ഉപഗ്രഹങ്ങളിലെല്ലാം ഈ ഭീമൻ ഗ്രഹങ്ങളുടെ അതിശക്തമായ ഗുരുത്വാകർഷണം നല്ല പോലെ ചെലുത്തപ്പെടും. ഇതിൻ്റെ ഭാഗമായി അവിടെ വേലിയേറ്റം ഉണ്ടാകും. അത് മൊത്തം ഉപഗ്രഹത്തെയാണ് ബാധിക്കുന്നത്. വേലിയേറ്റം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പലരും തെറ്റിദ്ധാരണയിലൂടെയാണ് വേലിയേറ്റത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനാൽ ആ വീഡിയോ തീർച്ചയായും കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വേലിയേറ്റം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഫോഴ്സാണ് ടൈഡൽ ഫോഴ്സ്. ഈ സമയം ഉണ്ടാകുന്ന എനർജിയാണ് ടൈഡൽ ഹീറ്റ്. ഈ ചൂട് കാരണമാണ് ഇത്തരം ഉപഗ്രഹങ്ങളിൽ ജലം നിലനിൽക്കുന്നത്. ഉപരിതലത്തിൽ ജലം ഐസായും താഴെ ജലം ദ്രാവകമായും തുടരുന്നു. ഈ വാട്ടർ വേൾഡിൻ്റെ ഏറ്റവും താഴെ നിരപ്പിൽ ജിയോ തെർമൽ വെന്റുകൾ വഴി നല്ല പോലെ ഹീറ്റ് പുറത്തുവരും. ഇതുമൂലം ഐസ് ജലമായി മാറും. മുകളിലേക്ക് പോകുന്തോറും ഹീറ്റ് കുറയുകയും ഐസ് പാളികൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഈ ഉപഗ്രഹങ്ങളിലെല്ലാം പുറം ഭാഗത്ത് ഐസ് പാളിയും ഉള്ളിൽ വാട്ടർ വേൾഡും ഉണ്ടാകുന്നത്. 99% അവിടെ സമുദ്രജീവികൾ ഉണ്ടാകുമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെയോ?